ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ഉപ്പളയിലും പോലീസ് റൂട്ട് മാർച്ച് നടത്തി. kasaragod ജില്ലാ അഡീഷണൽ എസ്പി ഡോക്ടർ നന്ദഗോപൻ ഐപിഎസിന്റെ നേതൃത്വത്തിലായിരുന്നു സേനാ മാർച്ച്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
സുഗമവും സമാധാനപരവുമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഉപ്പള കൈക്കമ്പയിൽ സേന റൂട്ട് മാർച്ച് നടത്തിയത്. Kasaragod ASP doctor Nandagopan ഐപിഎസിന്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലെ സേനാംഗങ്ങളും കൂടാതെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ ഒരു പ്ലാറ്റൂണും കെഎപി നാലാം ബറ്റാലിയനിലെ ഒരു പ്ലാറ്റൂണും മാർച്ചിൽ പങ്കെടുത്തു.
മഞ്ചേശ്വരത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ, സെൻസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഈ മാർച്ച് നടത്തുന്നത്. ആർഎഎഫിന്റെ ടീം എല്ലായിടത്തും സ്പൈക്കഡായിട്ടുണ്ട്. ജില്ലയിലെ മുഴുവൻ പോലീസും കോഴിക്കോട് സിറ്റിയിലെ പോലീസും മൊബിലൈസ് ചെയ്ത് നമ്മൾ കൂട്ടിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളായ പൈവള്ളിക്ക്, കുമ്പള, ബഡാജി, നമ്മുടെ മാട, ആ ഏരിയകളിൽ, കുഞ്ചത്തൂർ ഏരിയകളിൽ മാർച്ച് ഉണ്ടാവും. അതോടൊപ്പം ശക്തമായ പോലീസിന്റെ സാന്നിധ്യവും നടപടികളും ഉണ്ടാവും.
Manjeshwaram station house officer P Ajith Kumar, sub inspector Ratheesh എന്നിവർ മാർച്ച് നിയന്ത്രിച്ചു. കാസർഗോഡിന്റെയും കേരളത്തിന്റെയും അതിർത്തി മേഖലയായതിനാൽ ഈ ഭാഗത്തെ പല ബൂത്തുകളും പ്രശ്നബാധിത പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കാനുള്ള അക്ഷീണ പ്രയത്നത്തിലാണ് പോലീസ്. News bureau, Uppala.